പുറപ്പാട് അധ്യായം ഒമ്പത് ഹോബിനെ പിന്നെ മോശം കൽപ്പിച്ചു നീ ഫറോ എടുക്കൽ ചെന്നവനോട് പറയേണ്ടതെന്നാൽ എത്ര ആരീയമായ എഹോ പ്രായം അന്വേഷിച്ചിരുന്നു എന്നെ ആരാധ്യബാൻ ജനത്തെ വിട്ടയക്കാം വിട്ടയപ്പാൻ സമ്മതിക്കാതെ ഇനി അവരെ തടഞ്ഞു നിർത്തിയാൽ എഹോയുടെ കൈകുതിര കഴുത അട്ടകം കന്നുകാലി ആട് എന്നീങ്ങനെ വയലും നിനക്കുള്ള മൃഗങ്ങളും മേൽ വരും അതികരണമായ വ്യാധി ഉണ്ടാവും അഹോ ഇസ്രായ മൃഗങ്ങൾക്കും നിസ്ലേമൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും ഇസ്രീമക്കൾക്കുള്ള ഒന്നും ചാകയില്ല നാളെ എപ്പോ ഈ കാര്യം ലേസി ചെയ്യുമെന്ന് സത്കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു ഇങ്ങനെ പിറ്റേ ദിവസം ഹോവോ ഈ കാര്യം ചെയ്തു നിസ്ലേമേറ്റ് മൃഗങ്ങളെല്ലാം ചെത്തു ഇസ്രീമക്കളുടെ മൃഗങ്ങളോ ഒന്നുപോലും ചെത്തില്ല ഫറവൻ നാളെ അയച്ചു ഇസ്രേലേയുടെ മൃഗങ്ങളൊന്നുപോലും ചട്ടില്ലാന്ന് കണ്ടുവെങ്കിലും ഫൊർവാൻ്റെ ഹൃദയം കണ്ടപ്പെട്ടു അങ്ങ് ജനത്തെ വിട്ടയച്ചിട്ടില്ല പിന്നെ ഹോ മോശയോട് അഹലോണോട് അടുപ്പിലെ വെണ്ണയർ കൈ നിറച്ച് പാരുവി മോശ അത് ഫർവാൻ്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതരട്ടെ അത് മിസ്ലിംദേസ് എല്ലായിടവും ദൂളിയായി പാറി മുസ്ലിംദേസൊക്കെ മനുഷ്യൻ്റെ നേരെ മൃഗങ്ങളിൽ മേലും കുണ്ണായി പൂങ്ങുന്ന പരിവാകുമെന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ അടുത്തെ വെണ്ണയാലി ഫുർവൻ മുമ്പാകെ നിന്നു മോശ ആകാശത്തേക്ക് വിതരയപ്പോൾ അത് മനുഷ്യൻ്റെ മേലും മൃഗങ്ങളിൽ മേലും ഉണ്ണായി പൊങ്ങുന്ന വരുവായിത്തുന്നു പരിനിക്ക് മന്ത്രവാദികൾക്ക് മോശം മുൻപാൻ നിൽക്കാൻ കഴിഞ്ഞില്ല പൊരു മന്ത്രവാദികൾക്കും എല്ലാ മുസ്ലിംകൾക്കും ഉണ്ടായിരുന്നു എന്നാലും ഹോ മോശർ അള്ളി ചെയ്തതുപോലെ അവൻ ഭർവന്റെ ഹൃദയത്തെ കണ്ടമാക്കി അവൻ അത് ശ്രദ്ധിച്ചതുമില്ല ഇപ്പോൾ ഹോ മോശർ അൽപ്പിച്ചിരുന്നു നീ നന്നായി അവര് എണ്ണിട്ട് ഫർവാൻ്റെ മുമ്പാകം എന്ന് അവനോട് പറയേണ്ടതെന്നാൽ എബ്രാരുടെയുമായ ഹോ അഭിപ്രായം അള്ളു ചെയ്യുന്നു എന്നെ ആരാക്കും എൻ്റെ ജനത്തെ കിട്ടിയയക്ക സർവ്വഭൂമിയിൽ എന്നെപ്പോലെ മറ്റൊരു ഇല്ല എന്ന് നീ അറേണ്ടത് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ പാതകളൊക്കെയും നിൻ്റെ മേടിക്കും നിന്റെ കുറ്റിമാരുടെ മേടി നിന്റെ ജനത്തിനേടും അയക്കും ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ കൈ നീട്ടി ഞാൻ എൻ്റെ നീട്ടി നിന്നെയും നിന്റെ ജനത്തിൽ മഹാമാരിയെ ധന്പ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ചേച്ചിച്ച് കളയുമായിരുന്നു എങ്കിലും എൻ്റെ ശക്തി എന്നെ കാണിക്കേണ്ടതും എൻ്റെ നാമസ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു എൻ്റെ ജനത്തെ അയക്കാതെ പാത്രക്കോണ് നീ ഇനിയും എവിടെ തടഞ്ഞു നിർത്തുന്നു വിശ്ന സ്ഥാപിതമായ നാളെ മുതൽ ഇന്നുവരെ അതിലുണ്ടായിട്ടില്ലാതെ അതികരണമായ കൽമഴ ഞാൻ നാളെയും നേരത്തെ ഉപയോഗിക്കും അതുകൊണ്ടിപ്പോൾ ആളേജ് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സാധ്യതയും അകത്ത് വരുത്തിക്കൊള്ളുക വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സാധനം മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കൽമഴ പെയ്യുകയും എല്ലാം ചാടുകയും ചെയ്യും പ്രധാന ബുദ്ധിമാരി ഹോഡ് വജനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെ മൃഗങ്ങളെയും വീടുകളിൽ വരുത്തിയു എന്നാൽ ഹോയുടെ വജനത്തെ ബഹുമാണിക്കാതിരുന്നവർ ദാസന്മാരെ മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടുവെച്ചു പിന്നെ ഹോ മോശോട് മുസ്ലീം ദേശത്തെ എല്ലാടവും മനുഷ്യരുടെയും മൃഗങ്ങളെയും മേലും മുസ്ലിം ദേശീയ സൗകര്യ സസ്യത്തിന് മേലും കൽമര വരുവാതിൻ്റെ കൈ ആകേശയ്ക്ക് നീട്ടുകാന്ന് കൽപ്പിച്ചു മോശ തൻ്റെ വടി ആകേശിക്ക് നീതി അപ്പോൾ അപ്പോൾ ഹോ ഇടിയും കൽമരയും അയച്ചു തീ രൂമിലേക്ക് പാഞ്ഞിറങ്ങി ഹോ മുസ്ലിം ദേശീയമേൽ കൽമര പൊരിച്ചു ഇങ്ങനെ കൽമഴയും കൽമഴയോടുകൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതികഠനമായിരുന്നു മുസ്ലിം ദേശീയ ജനവാസം തുടങ്ങിയത് മുതൽ അതിലെങ്ങും ഇതുപോലും ഉണ്ടായിട്ടില്ല മുസ്ലിം ദേശത്തെ എല്ലാവരും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിരുന്ന സലത്തെയും കൽമര സംഭരിച്ചു കൽമര വയലിലുള്ള സൗകര്യസ്യത്തെയും നശിപ്പിച്ചു പറമ്പര വിഷത്തെയൊക്കെയും തകർത്ത് വന്നു ജന്മകൾ പാർത്ത് കോശൻ ദേശം മാത്രം കൽമഴ ഉണ്ടായില്ല അപ്പോൾ പുറവാൻ ആളോചിച്ച് മോശയും അഹ് വിളിപ്പിച്ചു അവരോട് ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു ഹോ നീതിയുള്ളവൻ ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ എഹോയോട് പാത്രത്തിൽ ഈ ഭയങ്കരമായ ഇടിയും കൽമഴയും മതി ഞാൻ നിങ്ങളെ വിട്ടയുക ഇനി താമസിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു മോശവനോട് ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ എഹോങ്കിലേക്ക് കൈക്ക് കൊണ്ടുവരും ഭൂമിയെ ഹോക്കരുത് എന്ന് നീ അറിയേണ്ടതിന് ഇടമുഴക്കിൽ നിന്ന് പോകും കൽമഴയും പിന്നെ ഉണ്ടാകുകയില്ല എന്നാൽ നീ നിരത്തിന്മാരഹോവിയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞു അങ്ങനെ ചങ്ങവും നശിച്ചുപോയി യുവം ഗതിരായ ശകം കൂത്തു വരുന്നു എന്നാൽ കോതമ്മും ചോളവും വളർന്നിട്ടില്ല എന്നതുകൊണ്ട് നശിച്ചിട്ടില്ല മോശം ഫറവാനും വിട്ട് ഭക്വങ്കന്ന് കുറപ്പെട്ട് എപ്പോൾ വെങ്കരയ്ക്കായി നടത്തിയപ്പോൾ ഇടിമുഴക്കവും കൽമഴയും നിന്നും മഴ ഭൂമി ചൊരിഞ്ഞതുമില്ല എന്നാൽ മഴയും കൽമഴയും ഇടിമുഴക്കവും നിന്ന് പോയുന്ന ഫറവും നല്ലപ്പോൾ അവൻ പിന്നെയും പവം ചെയ്തു അവൻ്റെ വൃത്തിമാരെ ഹൃദയം കഠിനമാക്കി ഹോ മോശം മുതലായിട്ട് ചെയ്തെന്നപോലെ ഫറവാൻ്റെ ഹൃദയം കടന്നപ്പെട്ടു അവൻ ഇപ്പം വിട്ടയച്ചതുമില്ല